അപ്പോൾ എന്തുകൊണ്ടാണ് ജാമിയ പോലുള്ളൊരു വളരെ പൊളിറ്റിക്കലി സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു ക്യാമ്പസിൽ, പൊളിറ്റിക്കലി സെൻസിറ്റീവ് എന്ന് പറയുമ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ university ക്യാമ്പസുകൾ എന്ന് പറഞ്ഞാൽ ജനാധിപത്യത്തിൻ്റെ ഒരു കളിത്തൊട്ടിൽ തന്നെയാണ്. എങ്ങനെയാണ് ഇന്ത്യൻ യൂണിവേഴ്സിറ്റികൾ ഈ ജനാധിപത്യ പ്രക്ഷോഭങ്ങളെ, ജനാധിപത്യപരമായ ഡിസെൻറ്റിനെ ഉയർത്തിപ്പിടിക്കുന്നത് നമ്മൾ പൗരത്വ പ്രക്ഷോഭ കാലത്ത് മാത്രമല്ല, അതിന് തൊട്ട് മുമ്പ് രോഹിത് വെമുലയുടെ ആത്മഹത്യയെ തുടർന്ന് നമ്മൾ കണ്ടതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ മോദി സർക്കാരിനെ സംബന്ധിച്ച് സർവകലാശാലകൾ പിടിക്കണം, സർവകലാശാലകളാണ് ഏറ്റവും വലിയ ശത്രു കേന്ദ്രങ്ങളെന്ന് മോദി സർക്കാരിന് തോന്നുന്നത് രോഹിത് വെമുല സംഭവത്തോടെയാണ്. കാരണം ആ സമയത്ത് 2014-15 സമയത്ത് രാജ്യത്തെമ്പാടും ദലിതുകൾക്കെതിരായിട്ടുള്ള വലിയ തോതിലുള്ള വേട്ടയാടലുകൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയം, ഉന്നാവോ സംഭവമൊക്കെ നമുക്ക് ഓർമ്മയുണ്ടാവും. അതിനുശേഷം രോഹിത് വെമുലയുടെ സംഭവം. രോഹിത് വെമുലയുടെ സംഭവത്തിൽ നമ്മുടെ രാജ്യത്തെ യൂണിവേഴ്സിറ്റികൾ മുഴുവൻ ഒറ്റക്കെട്ടായി ശബ്ദമുയർത്തി. ഒരുപക്ഷെ മോദി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ അതിനൊരു രാഷ്ട്രീയ പ്രത്യേകത കൂടിയുണ്ട്. മുമ്പ് വാജ്പേയിയുടെ നേതൃത്വത്തിൽ ഒരു BJP സർക്കാർ മുഴുവൻ ടേം ഭരിച്ച് പൂർത്തിയാക്കിയതാണ്. അപ്പോൾ അന്ന് നടപ്പാക്കാത്ത പല കാര്യങ്ങളും 2014 അധികാരത്തിൽ വന്ന നരേന്ദ്രമോദി നടപ്പാക്കും, അവരുടെ ബക്കറ്റ് ലിസ്റ്റിലുള്ള കാര്യങ്ങൾ മുഴുവൻ പുറത്തെടുക്കും എന്നുള്ള ഭയത്തോടെ രാജ്യത്തിൻ്റെ സെക്യുലർ ഫാബ്രിക്കിനെ ഈ സർക്കാർ തകർക്കും, നരേന്ദ്രമോദി എന്ന ഒരു ഭരണാധികാരി രാജ്യത്തെ കുഴപ്പത്തിലേക്ക് കൊണ്ടുപോകും, രാജ്യത്തെ ഒരു ഫാഷിസ്റ്റ് ഭരണകൂടമായി ഇത് പരിവർത്തിപ്പിക്കും എന്ന ആശങ്ക നിലനിൽക്കുകയാണ് മോദി അധികാരത്തിൽ വരുമ്പോൾ. പക്ഷേ ഒരാൾ പോലും മിണ്ടാൻ തയ്യാറാവുന്നുണ്ടായിരുന്നില്ല. അതായത് മോദിയുടെ ആദ്യത്തെ 2 വർഷം മോദിക്കെതിരെ ഒരു വിരൽ ചൂണ്ടാൻ ആളുകൾ ഭയക്കുന്ന സമയത്ത് മോദിക്കെതിരെ ഉയർന്ന ആദ്യത്തെ ചൂണ്ടുവിരൽ രോഹിത് വെമുല സംഭവത്തെ തുടർന്ന് ഇന്ത്യയിലെ സർവകലാശാലകളിൽ നിന്നാണ് ഉയർന്നത്. അതിൻ്റെ തുടർച്ചയായി നമ്മൾ പൗരത്വ പ്രക്ഷോഭകാലത്തും കണ്ടത്. അവിടെയാണ് ഈ രോഹിത് വെമുല സംഭവത്തിൽ ഉയർന്ന ചൂണ്ടുവിരലിലാണ് മോദി ഭരണകൂടം സർവകലാശാലകൾ പിടിച്ചേ പറ്റൂ എന്ന് തീരുമാനിക്കുകയും അവർക്കിഷ്ടമുള്ള വൈസ് ചാൻസലർമാരെ ഓരോ സർവകലാശാലയിലും തിരികെ കയറ്റുകയും, അത് JNU ആകട്ടെ ജാമിയ മില്ലിയ ആകട്ടെ, ഏത് ഇപ്പോൾ നമ്മളിപ്പോൾ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് കൂടി നോക്കുക, കേരളത്തിലെ സർവകലാശാലകളിൽ എന്താണ് കണ്ടുകൊണ്ടിരിക്കുന്നത് നോക്കുക. അപ്പോൾ ഇത് അവരൊരു അജണ്ടയായിട്ട് എടുക്കുക. അതിപ്പോൾ കേരളത്തിൽ മാത്രമല്ല, ബീഹാറിൽ ഈ പദ്ധതി വളരെ വിജയകരമായി നടപ്പാക്കിയ ഗവർണറാണ് ഇപ്പോൾ നമുക്ക് വന്നിട്ടുള്ള പുതിയ ഗവർണർ അർലേക്കർ. അപ്പോൾ ഇത് ഗവർണർമാരെ ഉപയോഗിച്ചും അല്ലാതെയും അവരെല്ലായിടത്തും നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു തുടർചലനമാണ് നമ്മളിപ്പോൾ ജാമിയയിൽ കാണുന്നത്. അതായത് മുദ്രാവാക്യം വിളിക്കുകയൊന്നും വേണ്ട, നിങ്ങൾ വരിക, പഠിക്കുക, പോവുക, ഞങ്ങൾ പഠിപ്പിക്കുന്നതെന്തോ അത് പഠിക്കുക, ഇങ്ങോട്ട് ചോദ്യമൊന്നും വേണ്ട, ഭരണകൂടത്തെയും ചോദ്യം ചെയ്യേണ്ട.
അത് പഠിക്കുക.
നിങ്ങൾ സമരം ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ക്ലാസ്സുകൾ തടസ്സപ്പെടുത്തലാണ്, നിങ്ങൾ യൂണിവേഴ്സിറ്റിയുടെ സ്വത്തുവകകൾ അടിച്ചു തകർക്കലാണെന്ന് വ്യാഖ്യാനിച്ചാണ് കേസെടുക്കുന്നത്. അപ്പോൾ ഇനിമേൽ ഭരണകൂടത്തിനെതിരെ ഒരു തരത്തിലുള്ള ഡിസെൻറ്റും വിസമ്മതവും ഇന്ത്യയിലെ ഒരു ക്യാമ്പസുകളിൽ നിന്ന് ഉയരരുത് എന്ന് മോദി ഭരണകൂടം ആഗ്രഹിക്കുന്നുണ്ട്. അത് ഉറപ്പുവരുത്തുകയാണ് നമ്മളിപ്പോൾ കാണുന്നത് ജാമിയ മില്ലിയയിൽ.
യെസ്, അവിടെ വിദ്യാർത്ഥികൾ പറയുന്നുണ്ട് നിഷാദ, പുതിയ VC എത്തിയപ്പോൾ തൊട്ടാണ് ഇത്രയധികം പ്രശ്നം രൂക്ഷമായത്, ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടായത് എന്ന് വിദ്യാർത്ഥികൾ പറയുന്നുണ്ട്. അപ്പോൾ അജിംസ് പറഞ്ഞതുപോലെ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു അജണ്ട അത് സർവകലാശാലകളിലൂടെ നടത്തപ്പെടുന്നതിൻ്റെ ഭാഗമാണോ അവിടെയും ഉണ്ടായത്?
സംശയം എന്താ? പുതിയ VC എവിടുന്നാണ് വന്നതെന്നാണ് നമ്മൾ ആലോചിക്കണം. JNUവിലുണ്ടായിരുന്ന ഒരാൾ അവിടുത്തെ അധ്യാപകനായിരുന്ന ഒരാൾ JNUവിൽ ABVPക്കാർ അവിടെ സമരം ചെയ്തിരുന്ന വിദ്യാർത്ഥികളെ കയറി അടിക്കുമ്പോൾ അതിന് നേതൃത്വം കൊടുക്കാൻ, അതിന് സഹായിക്കാനുണ്ടായിരുന്ന അധ്യാപകരിൽ ഒരാളെന്ന ആക്ഷേപം കേട്ട ഒരാൾ, മുൻ ABVP പശ്ചാത്തലം ഉണ്ടായിരുന്ന ഒരാൾ, അയാൾ അവിടെ വന്ന് ജാമിയ മില്ലിയയിൽ തലപ്പത്ത് വരികയാണ്. അപ്പോൾ എന്ത് സംഭവിക്കും? സ്വാഭാവികമായും അദ്ദേഹം അവിടെ വന്നതിന് ശേഷം പുറത്തിറക്കിയ ഒരു പ്രധാനപ്പെട്ട സർക്കുലർ, ഭരണഘടനാ പദവിയിലിരിക്കുന്ന നേതാക്കൾക്കെതിരെ സമരം ചെയ്യാൻ പാടില്ല, അത് നടപടിയെടുക്കുന്ന കേസാണ്. എന്ന് വെച്ചാൽ പ്രധാനമന്ത്രി അടക്കമുള്ള പ്രധാനമന്ത്രിക്ക് ഭരണഘടനാ പദവിയിലാണല്ലോ, പ്രധാനമന്ത്രി അടക്കമുള്ള രാഷ്ട്ര നേതാക്കൾക്കെതിരെ നിങ്ങൾ സമരമുദ്രാവാക്യങ്ങൾ വിളിക്കാൻ പാടില്ല, അച്ചടക്ക നടപടിക്കുള്ള കാരണമായിട്ടത് മാറുന്നതാണ്. അപ്പോൾ നമ്മൾ നോക്കണം, ജാമിയ മില്ലിയ പോലൊരു സർവകലാശാല ഏത് കാലത്താണ് നമ്മുടെ എന്താണ് സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭകാലവുമായി ബന്ധപ്പെട്ട് സൃഷ്ടിക്കപ്പെട്ട സർവകലാശാലകളിൽ ഒന്നാണ് ജാമിയ മില്ലിയ എന്നത് കാര്യം ഓർക്കണം. അങ്ങനെ ഒരു സർവകലാശാല, സ്വാതന്ത്ര്യ സമരത്തിൻ്റെ വലിയ അലയൊലികൾ ചരിത്രത്തിൽ കിടക്കുന്ന ഒരു സർവകലാശാലയിലെ വിദ്യാർത്ഥികളോട് നിങ്ങളുടെ നേതൃത്വത്തിനെതിരെ, ഭരണാധികാരികൾക്കെതിരെ, ഭരണഘടനാ പദവിയിലിരിക്കുന്നവർക്കെതിരെ സമരം ചെയ്യാൻ പാടില്ല എന്ന വിചിത്രമായ ഉത്തരവിറക്കിയ സർവകലാശാലയാണത്. അതിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരം വിചിത്രമായ ഉത്തരവുകൾ വരുന്നത്. സമരം ചെയ്യുന്നവർക്കെതിരെ ഇത്തരം കർക്കശമായ നടപടികൾ എടുക്കുന്നത്, അവരോട് പ്രതികാര നടപടി, പകവെട്ടുന്ന തരത്തിൽ അവരുടെ പേഴ്സണൽ ഇൻഫർമേഷൻ മുഴുവൻ പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്നതൊക്കെ ഈ പുതിയ സംഭവമാണ്. ഇതിന് മുമ്പും സർവകലാശാലകൾ നേരത്തെ അജിംസ് പറഞ്ഞ പോലെ നിരന്തരമായി ജനാധിപത്യത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു എന്താ പറയുന്നത് ഇത്തരം പ്രക്ഷോഭങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമാണ് എന്ന് നമ്മൾ കാണണം.